Ernakulam ചോറ്റാനിക്കരയിലെ പോക്സോ കേസ് അതിജീവിത ആൺ സുഹൃത്തിൽ നിന്ന് നേരിട്ടത് കൊടിയ പീഡനമെന്ന് പോലീസ്. തല ഭിത്തിയിലിടിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു. ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനായ സുഹൃത്ത് അനൂപ് 19-കാരിയുടെ മുഖം അമർത്തിപ്പിടിച്ചുവെന്നും കണ്ടെത്തൽ. ആക്രമണത്തിൽ പരിക്കേറ്റ പെൺകുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങൾ രേണുക രാജേന്ദ്രൻ നൽകും. രേണുക, അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. കൊടിയ പീഡനമാണ് ഈ ഒരു 19-കാരിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. തല ഭിത്തിയിൽ ഇടിപ്പിച്ച് ശ്വാസം മുട്ടിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പെൺകുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഗുരുതരമായി തന്നെ തുടരുകയാണോ?
ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. നിലവിൽ വന്നിരിക്കുന്ന വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം, ഇപ്പോൾ പ്രതിയെ ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കസ്റ്റഡിയിലെടുത്ത് വീണ്ടും ചോദ്യം ചെയ്യിക്കുന്നുണ്ട്. ഇന്നലെ നടത്തിയൊരു ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിൽ നിന്നും കൂടുതലുമായി നിർണായകമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. പ്രതിയൊരു സംശയരോഗി എന്ന രീതിയിലാണ് പോലീസിന്റെ അഭിപ്രായം. പലരുമായും ഈ പെൺകുട്ടി ആരുമായി സംസാരിച്ചാലും പ്രതിക്കൊരു സംശയ രൂപമാണ്, അല്ലെങ്കിൽ സംശയ തലത്തിലാണ് ഈ പെൺകുട്ടിയോട് പെരുമാറുന്നതും ആരോട് സംസാരിച്ചാലും മർദ്ദിക്കുമെന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന ഒരു ഏറ്റവും നിർണായകമായ വിവരം നോക്കുകയാണെങ്കിൽ പ്രതി കുട്ടിയെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ കേസിലെ ഒരു നിർണായക വഴിത്തിരിവ് തന്നെ ഈ പെൺകുട്ടിക്കുണ്ടായ ശരീരത്തിലെ പാടുകളും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടി പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്നൊരു സംഭവം കൂടെ വരുന്നുണ്ട്. 2021 പോസ്കോ കേസിലെ ഒരു അതിജീവിതയാണ് ഈ പെൺകുട്ടി. ഇപ്പോൾ 19 വയസ്സ് മാത്രമാണ് ഈ പെൺകുട്ടിക്കുള്ള. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ നിലവിലും തുടരുന്നുണ്ട്. ശബ്ദം പുറത്ത് കേൾക്കാൻ, മർദ്ദിക്കുന്ന സമയത്ത് ഈ ശബ്ദം പുറത്താരും കേൾക്കാതിരിക്കാൻ പെൺകുട്ടിയുടെ മുഖം അമർത്തി പിടിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു തർക്കമുണ്ടാകുന്ന സമയത്ത് ഈ പെൺകുട്ടി ആത്മഹത്യക്ക്, ഷാൾ കുരുക്കി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ പോലും നീ പോയി ചത്തോ എന്നൊരു രീതിയിലാണ് ഈ ആൺസുഹൃത്തിന്റെ നിന്നും വന്നിരിക്കുന്ന ഒരു വാക്ക്. പക്ഷെ പെൺകുട്ടി ഫാനിൽ ഷാൾ കുരുക്കി തൂക്കുകയറ രീതിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ പോലും ഈ മരണവെപ്രാളം കണ്ട ഈ ആൺസുഹൃത്ത് പെൺകുട്ടിയെ കയറഴിച്ച് താഴെ കിടത്തുകയായിരുന്നു. അല്പസമയത്തേക്ക് പെൺകുട്ടിക്ക് ബോധമില്ലായിരുന്നു. ഇതിനുശേഷം ഇരുവരും വീണ്ടും ഇതേ വിഷയത്തെ ചൊല്ലി തർക്കമുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഈ ആൺസുഹൃത്ത് തന്നെ ആ ഷാൾ എടുത്ത് പെൺകുട്ടിയുടെ കഴുത്ത് ശക്തമായി ഞെരിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. തലയ്ക്ക് ഭിത്തിയിൽ തല കൊണ്ട് ഇടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആഘാതത്തിന്റെ ഭാഗമായിട്ടാണ് ആ തലയുടെ പിൻവശത്ത് ആഴത്തിലുള്ള ഒരു മുറിവുകളും അതോടൊപ്പം തന്നെ വളരെ അതീവ ഗുരുതരാവസ്ഥയും തലച്ചോറിനുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കഴുത്തിലും വരിഞ്ഞു മുറുകിയ ഒരു പാടുകളുണ്ട്. ശ്വാസം മുട്ടിച്ചിട്ടുണ്ട് പലതവണ. 4 മണിക്കൂറോളമാണ് ഈ പ്രതി ഈ പെൺകുട്ടിയോടൂടെ തന്നെ ആ റൂമിൽ ഉണ്ടായിരുന്നത്. മരിച്ചുവെന്ന് കരുതി ഉറപ്പുവരുത്തി എന്നതിന് ശേഷം, അല്ലെങ്കിൽ മരിച്ചുവെന്ന് കരുതിയതിനു ശേഷമാണ് ഈ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ അതീവ ഗുരുതരാവസ്ഥയിൽ ഈ പെൺകുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ തുടരുകയാണ്. കൊടും ക്രിമിനൽ പശ്ചാത്തലമാണ് ഈ പ്രതിക്കുള്ളത്. നിലവിൽ 2 കേസുകളാണുള്ളത്. തലയോലപ്പറമ്പ സ്റ്റേഷനിലും പീരുമേട് സ്റ്റേഷനിലും കഞ്ചാവ് കേസും അതോടൊപ്പം തന്നെ തല്ലുകേസിലും ഒരു പ്രതി കൂടിയാണ്. പലതവണ നാട്ടുകാർക്കും ഒരു പൊതുശല്യമായ ഒരു വ്യക്തി കൂടിയാണ്. നിരവധി തവണ കുട്ടിയുടെ അമ്മ തന്നെ ഈ ബന്ധത്തിൽ നിന്നും മാറണമെന്ന് പറഞ്ഞിട്ട് പോലും കുട്ടി മാറിയിട്ടില്ലായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നിലവിൽ ഒരു നിർണായകമായൊരു സംഭവം തന്നെയാണ് ഇന്ന് ഒരു ഉച്ചയോടെ തന്നെ ഈ പ്രതിയെ പെൺകുട്ടിയുടെ വീട്ടിലെത്തിക്കുകയും മൊഴിയെടുപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. 4 മണിക്കൂറാണ് ഈ പെൺകുട്ടിയോടൊപ്പം അയാൾ ആ റൂമിൽ ഉണ്ടായിരുന്നത്. അർദ്ധനഗ്നയായ രീതിയിൽ ബെഡിലാണ് ഈ കുട്ടിയെ കാണാൻ കഴിഞ്ഞത്. ഷാളും കൊണ്ട് വരിച്ചു മുറുക്കി, അതോടൊപ്പം തന്നെ കയ്യിലെ ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. മർദ്ദനം താങ്ങാനാവാതെ അല്ലെങ്കിൽ ഇയാളിൽ നിന്നുള്ള പല അപസ്യമായിട്ടുള്ള വാക്കുകൾ താങ്ങാനാവാതെ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോഴും ചത്തോ എന്നുള്ള രീതിയിലാണ്, നീ പോയി ചാക എന്നുള്ള രീതിയിലാണെന്ന് തന്നെയാണ് ആ പ്രതി പറഞ്ഞത്. പക്ഷെ മരിച്ചു എന്ന് കരുതിയാണ് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പ്രതി അവിടെ നിന്ന് മാറിയിരിക്കുന്നത്. പക്ഷേ ശനിയാഴ്ച രാത്രി 11 മണിക്ക് നടന്ന സംഭവം ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് അയൽവാസി ഈ സംഭവം കാണുന്നതും പോലീസിനെ വിവരമറിയിക്കുന്നതും. ഇതിലൊരു ദുരൂഹത തോന്നി ഇവർ തൃപ്പൂണിത്തുറയിലുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. വീണ്ടും അവിടെ നിന്നും അവിടെ ഒരു ചികിത്സാ സൗകര്യം, ഈ കുട്ടിയുടെ മെഡിക്കൽ കണ്ടീഷൻ ആവശ്യമായ ഒരു ചികിത്സാ സൗകര്യമില്ലെന്ന് മനസ്സിലാക്കി സ്വകാര്യ ആശുപത്രിയായ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നു. നിലവിൽ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഫോറൻസിക് പരിശോധന ഫലമടക്കം പുറത്തു വന്നാലേ ഈ കേസിൽ നിഗൂഢതകൾ ഇനിയും ഒളിയേണ്ടതുണ്ട്.
ശരി, രേണുകയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.